I P എല്ലിനും ഇംഗ്ലണ്ട് പര്യടനത്തിനു ശേഷം അടുത്തത് ഏഷ്യ കപ്പാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പ്രധാന ദൗത്യം. ഏഷ്യ കപ്പിനായി ശക്തമായ ടീമിനെ പ്രഖ്യാപിച്ച് ഇന്ത്യ എതിരാളികൾക്ക് മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. ടെസ്റ്റ് പരമ്പരയിൽ കളിച്ച ടീമിൽ നിന്ന് വലിയ മാറ്റങ്ങളുണ്ടെങ്കിലും ഏഷ്യ കപ്പിലും മികച്ച പ്രകടനം ആവർത്തിക്കാനാകും എന്നതാണ് ഇന്ത്യയുടെ പ്രതീക്ഷ. ഇംഗ്ലണ്ടിനെതിരെ അവരുടെ നാട്ടിൽ ടെസ്റ്റ് പരമ്പര സമനിലയിൽ പിടിച്ച് ഇന്ത്യ കരുത്ത് തെളിയിച്ചിരുന്നു. ഏഷ്യ കപ്പിനായി ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഇതിനിടയിൽ താരങ്ങളുടെ ഫിറ്റ്നസ് ഉറപ്പുവരുത്തുന്നതിനായി പുതിയ ടെസ്റ്റ് അവതരിപ്പിക്കാൻ ഒരുങ്ങുകയാണ് B C C I. Virat Kohli Indian നായകനായിരുന്ന സമയത്ത് ഫിറ്റ്നസിന്റെ കാര്യത്തിൽ ടീം മാനേജ്മെന്റ് ഒരു വിട്ടുവീഴ്ചയും ചെയ്തിരുന്നില്ല. ആ സമയത്താണ് യോയോ ടെസ്റ്റ് എന്ന പേരിൽ ഇന്ത്യ പുതിയ ഫിറ്റ്നസ് സംവിധാനം കൊണ്ടുവന്നത്. അന്നത്തെ സ്ട്രെങ്ത് ആൻഡ് കണ്ടീഷനിങ് കോച്ചായിരുന്ന ബസു ശങ്കറിന്റെ നേതൃത്വത്തിൽ താരങ്ങളുടെ ഫിറ്റ്നസിന് വലിയ പ്രാധാന്യം നൽകുകയും ചെയ്തു. എന്നാൽ വിരാട് കോഹ്ലിക്ക് ശേഷം രോഹിത് ശർമ്മ ഇന്ത്യൻ ക്യാപ്റ്റനായി എത്തിയപ്പോൾ ഫിറ്റ്നസ് ടെസ്റ്റ് എടുത്തു കളയുകയായിരുന്നു. ഇപ്പോഴിതാ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഫിറ്റ്നസ് ടെസ്റ്റ് കൊണ്ടുവരാനുള്ള തയ്യാറെടുപ്പിലാണ് B C C I. Bronco test എന്ന പേരിലുള്ള പുതിയ ഫിറ്റ്നസ് ടെസ്റ്റാണ് ബി സി സി ഐ കൊണ്ടുവരുന്നത്. ഇന്ത്യ പുതിയ ഫിറ്റ്നസ് ടെസ്റ്റ് അവതരിപ്പിക്കുന്നത് ചില താരങ്ങളെ കാര്യമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇരുപത്, നാൽപ്പത്, അറുപത് മീറ്റർ ഓട്ടത്തിന്റെ അഞ്ച് സെറ്റുകൾ ആറ് മിനിറ്റിൽ പൂർത്തിയാക്കുക എന്നതാണ് പുതിയ ഫിറ്റ്നസ് ടെസ്റ്റ് സംവിധാനത്തിൽ ഉൾപ്പെടുന്നത്. ആകെ ആയിരത്തി ഇരുന്നൂറ് മീറ്ററാണ് വിശ്രമമില്ലാതെ ഓടേണ്ടി വരിക. ഈ ടെസ്റ്റ് വിജയിക്കുന്നതിൽ ചില താരങ്ങൾ ബുദ്ധിമുട്ട് നേരിടാൻ സാധ്യതയുണ്ട്. ആർക്കൊക്കെയാണ് പണി കിട്ടാൻ സാധ്യതയുള്ളതെന്ന് നോക്കാം. ഏറ്റവും കൂടുതൽ പണി കിട്ടുക രോഹിത് ശർമ്മക്കാണെന്ന് തന്നെ പറയേണ്ടതായി വരും. ടെസ്റ്റും ടി ട്വൻ്റിയും അവസാനിപ്പിച്ച രോഹിത് ശർമ്മ നിലവിൽ ഏകദിനത്തിൽ മാത്രമാണ് കളിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ഏകദിന ലോകകപ്പ് ലക്ഷ്യമിടുന്ന രോഹിത് ശർമ്മയെ പുതിയ ഫിറ്റ്നസ് ടെസ്റ്റ് ബാധിക്കാൻ സാധ്യതകളേറെയാണ്. നിലവിൽ അത്ര മികച്ച ഫിറ്റ്നസ് നിലവാരം അവകാശപ്പെടാൻ സാധിക്കുന്ന താരമല്ല രോഹിത് ശർമ്മ. അതുകൊണ്ട് തന്നെ തുടർച്ചയായുള്ള ഓട്ടം ഉൾപ്പെടെ വരുന്ന പുതിയ ഫിറ്റ്നസ് ടെസ്റ്റ് രോഹിത്തിന് വിജയിക്കാൻ സാധിക്കുമോ എന്നത് സംശയമാണ്. കുൽദീപ് യാദവിനെയും പുതിയ ഫിറ്റ്നസ് ടെസ്റ്റ് കാര്യമായി ബാധിച്ചേക്കും. ഇന്ത്യയുടെ ചൈനാമൻ സ്പിന്നറുടെ ഫിറ്റ്നസ് പ്രശ്നം നേരത്തെ മുതൽ ചർച്ചയായതാണ്. അതിവേഗത്തിൽ ഓടാൻ സാധിക്കുന്ന ഒരു താരമല്ല Kuldeep Yadav. ബൗളിങ്ങിൽ മികവ് കാട്ടുമ്പോഴും ഫിറ്റ്നസിന്റെ കാര്യത്തിൽ കുൽദീപ് അല്പം പിന്നിലാണെന്ന് തന്നെയാണ് വിലയിരുത്താനാവുക. ഈ സാഹചര്യത്തിൽ പുതിയ ഫിറ്റ്നസ് ടെസ്റ്റ് വിജയിക്കുക കുൽദീപിനെ സംബന്ധിച്ച് വളരെ പ്രയാസകരമായി മാറും. വരുൺ ചക്രവർത്തിയാണ് മറ്റൊരു താരം. ഇന്ത്യയുടെ ടി ട്വൻ്റി സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായ വരുൺ ചക്രവർത്തിയും മികച്ച ഫിറ്റ്നസ് നിലവാരമുള്ള താരമല്ല. നേരത്തെ ഇന്ത്യൻ ടീമിന്റെ ഭാഗമായി ഉണ്ടായിരുന്ന യോയോ ടെസ്റ്റ് വിജയിക്കാൻ സാധിക്കാത്ത താരങ്ങളിൽ ഒരാളാണ് വരുൺ ചക്രവർത്തി. ഈ സാഹചര്യത്തിൽ പുതിയ ഫിറ്റ്നസ് ടെസ്റ്റ് വരുണിനെ സംബന്ധിച്ച് വലിയ പ്രയാസമായി മാറിയേക്കും. ഇന്ത്യയുടെ ബോളർമാരെ ലക്ഷ്യമിട്ടാണ് പ്രധാനമായും ഇത്തരമൊരു ഫിറ്റ്നസ് ടെസ്റ്റ് വരുന്നത്. ഇംഗ്ലണ്ട് പരമ്പരയിൽ പല പേസ് ബോളർമാർക്കും മികച്ച ഫിറ്റ്നസ് നിലവാരം പുറത്തെടുക്കാനായില്ല. പല പേസ് ബോളർമാരും ഇടയ്ക്കിടെ പരിക്കേറ്റ് വിശ്രമത്തിൽ പോകുന്ന സാഹചര്യവുമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ടീമിന്റെ ഫിറ്റ്നസ് നിലവാരത്തിൽ വലിയ മാറ്റം കൊണ്ടുവരാനുള്ള ലക്ഷ്യത്തിന്റെ ഭാഗമായാണ് ബി സി സി ഐയുടെ പുതിയ നീക്കം. ഇന്ത്യയുടെ പല സീനിയർ താരങ്ങളെയും ഫിറ്റ്നസ് ടെസ്റ്റ് കാര്യമായി ബാധിച്ചേക്കും. ഇന്ത്യയുടെ പരിശീലകനായ Gautam Gambhir വലിയ പൊളിച്ചെഴുത്ത് ടീമിൽ വരുത്താനാണ് നീക്കം നടത്തുന്നത്.
അതുകൊണ്ട് തന്നെ പുതിയ ഫിറ്റ്നസ് ടെസ്റ്റ് സംവിധാനം പല സീനിയർ താരങ്ങളെയും പ്രതികൂലമായി ബാധിക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.